പൊന്നാനിയിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. നൈറ്റ് മാർച്ചിൽ ആയിരങ്ങൾ അണിനിരന്നു. പൗരത്വ കരിനിയമം അറബിക്കടലിൽ തള്ളിക്കളയുമെന്ന് പ്രഖ്യാപിച്ച് പൊന്നാനിയിൽ ആയിരങ്ങൾ അണിനിരന്ന നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പൗരന്മാരെ മതത്തിന്റെ വേലിക്കെട്ട് തീർത്ത് രണ്ട് തട്ടിലാക്കുന്ന നിയമത്തിനെതിരെയുള്ള പ്രതിഷേധക്കടലായി മാർച്ച്. കടലിന്റെ മക്കൾ ഒരേ സ്വരത്തിൽ കരിനിയമത്തിനെതിരെ മുദ്രാവാക്യമുയർത്തിയപ്പോൾ നാടൊറ്റക്കെട്ടായി തെരുവിലിറങ്ങിയ സമരത്തിനാണ് പൊന്നാനി സാക്ഷ്യം വഹിച്ചത്. സ്ത്രീകളും കുട്ടികളും വയോധികരും ഒരുപോലെ അണിനിരന്നതോടെ പൊന്നാനി കണ്ട ഏറ്റവും വലിയ പ്രതിഷേധമായി നൈറ്റ് മാർച്ച് മാറി. ജാതിമത വ്യത്യാസമില്ലാതെ സ്ത്രീകൾ ഒഴുകിയെത്തിയത് മാർച്ചിന്റെ ജനകീയത വിളിച്ചോതി. രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കുന്ന സംഘപരിവാർ ശക്തികൾക്കും മോദിക്കുമെതിരെ റാലിയിൽ മുദ്രാവാക്യമുയർന്നു. പൊന്നാനി മണ്ഡലം ഇടതുമുന്നണി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആയിരങ്ങളെ അണിനിരത്തി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. സ്ഥാനാർത്ഥി കെ എസ് ഹംസ പന്തം തെളിയിച്ചതോടെയാണ് നൈറ്റ് മാർച്ച് ആരംഭിച്ചത്. മന്ത്രി V Abdurahman, P Nandakumar M L A, Ajith Koladi തുടങ്ങിയവർ നയിച്ചു. പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച റാലി നിളയോരം റോഡിലൂടെ സഞ്ചരിച്ചാണ് സമാപിച്ചത്.
ഹിന്ദുവെന്നും മുസൽമാനുമെന്നും പറഞ്ഞ് ഈ നാടിനകത്ത് ജനങ്ങളെ ഇങ്ങനെ വിഭജിക്കുന്ന ആർ എസ് എസിന്റെ നയങ്ങളെ ഞങ്ങൾ ഈ നാടിനകത്ത് അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ ചൂട്ടുവട്ടവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ നേതാക്കൾ, ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി സഖാവ് വി അബ്ദുറഹ്മാൻ, ബഹുമാനപ്പെട്ട പൊന്നാനിയുടെ ജനകീയനായ എം എൽ എ സഖാവ് പി നന്ദകുമാർ, അജിത് കൊളാടി, പൊന്നാനിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി.